Hello guys.
അപ്പോൾ ഇന്നൊരു ചലഞ്ചാണ്. ചലഞ്ച് എന്താന്ന് വെച്ചാൽ ഒരു ബൗളിൽ കുറച്ച് ലോട്ടുകളുണ്ട്. അപ്പോൾ ആ ലോട്ടിലുള്ള സാധനങ്ങൾ ഇതാ ഈ പാത്രത്തിലുണ്ട്. എന്താന്ന് വെച്ചാൽ പഴം, പച്ചമുളക്, പച്ചമാങ്ങ, ഇഞ്ചി. അപ്പോൾ ലോട്ടിൽ നിന്ന് ഓരോന്നെടുത്തിട്ട് എന്താണോ കിട്ടുന്നത് അത് അവർ കഴിക്കുക. അതാണ് ഇന്നത്തെ ചലഞ്ച്. അന്നപ്പം നിങ്ങൾക്കുള്ള ലോട്ട് ഇതാ റെഡി ആയിട്ടുണ്ട്. ലോട്ട് എടുത്തോളിട്ടോ.
ഒരു പാത്രം നിറച്ച് ലോട്ടായിട്ടാണ് വരുന്നത്. നിങ്ങൾ മാത്രം കണ്ടോളി, മാണിക്കില്ല, നിങ്ങൾക്ക് കാണിച്ചു കൊടുക്കണ്ട കേട്ടോ. ആ അപ്പൊ തുടങ്ങാം.
ആ തുടങ്ങിക്കോളി.
ആദ്യം ആരാ?
ഓള്
എന്നാ മറ്റേ സാധനം പറ. ആ അങ്ങനെ ഒക്കെ നോക്കാം. ആ ആ ഉറക്കെ ഉറക്കെ പറ.
പൊക്കോ വേഗം പൊക്കോ.
അത് പറ. എന്നാ ആർക്കാണ് നമ്മൾ അങ്ങനെ തുടങ്ങാം നമുക്ക്.
തിറ്റി തേവി തിറ്റി തേവി വായിക്കാട്ടി. ഇജ് ഓള്.
ആ അപ്പൊ മിന്നൂസ് എന്നാ കാണിച്ചു കൊടുക്ക, എനിക്ക് കാണിച്ചു കൊടുക്ക.
പഴം.
അപ്പൊ കിട്ടിയേ പഴം, പഴം കിട്ടി. കിട്ടിയൊക്കെ പിന്നെ തിന്നോളി. അപ്പൊ അടുത്ത് അടുത്ത വേണ്ടിയിട്ട് നമ്മള് എടുക്കാട് പൊന്നൂസാണ്. ഏ പിന്നെ ഇത് കാണിച്ചു കൊടുത്തില്ലേ, നമ്മുടെ ഐറ്റംസ് കാണിച്ചു കൊടുത്തില്ലേ?
ഐറ്റം.
വിഭവങ്ങൾ ഉണ്ട് കേട്ടോ. ഇഞ്ചി, മാങ്ങ, പച്ചമുളക് ഒക്കെ ഉണ്ട്. എന്നാ പിടിച്ചോ.
പച്ചമുളകൊക്കെയാണ്.
പഴം വേഗം തിന്ന് തീർത്തും ചെയ്തോളൂ, അടുത്ത കിട്ടാൻ വേണ്ടിട്ട്. അത് ഏതാ കിട്ടിയേ
ഇഞ്ചി.
കണ്ടോ? ഇഞ്ചി കടിച്ചു രസിച്ചു കുഞ്ചു. കടിച്ചു തിന്നണല്ലേ മണ്ട ഞാൻ പൊളക്ക പൊളക്ക പൊളക്കും. ഉം കടിച്ചു തിന്നോളൂ, കടിച്ചു മുറിച്ച് തിന്നോളൂ.
ഉം.
ആ സിമ്പിള്. ആ വേണ്ടോ? ആ വേ വേഗം കടിച്ചു മുറിച്ച് തിന്നിന് കൊടുക്കട്ടോ.
ഞാൻ പച്ചമുളക് കൂടി തിന്നാളാ.
അപ്പൊ ഇനി അടുത്ത ആൾക്ക് കൊടുത്തോളി.
ആ അപ്പൊ റെഡി. അപ്പൊ ഇഞ്ചി കടിച്ചോടെ തിന്നോ. അപ്പൊ അടുത്ത് ഉം അയക്ക് കാണിക്കും വീഡിയോക്ക്. മിന്നൂസിന് ഇഞ്ചിയാണ് കിട്ടിയത്. ഗ്യാസ് ഇഞ്ചി ശരിക്കും കാണിച്ചു കൊടുക്ക്. ഇഞ്ചി ഇഞ്ചി കാ ആ ആയിക്കോട്ടെ. ബാക്കി കടിച്ച് മുറിച്ച് തിന്ന്. എല്ലാ സമ്മാനം തരില്ല കേട്ടോ. ലാസ്റ്റ് ഇവർക്ക് സമ്മാനം കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം തരൂല. തുപ്പാൻ വേണ്ട, തുപ്പേ തരൂല. ആ ഞാൻ അടുത്തെടുക്കുന്നത്
ഞാൻ
ഇനി അടുത്ത പൊന്നൂസിന്, പൊന്നൂസ് പൊന്നൂസിനാണത്.
അത് കൈ വെച്ചത്.
ഇതാ ഏതോ അതാ വേണ്ട, എടുത്തോ. ആരാണ് ഭാഗ്യശാലി? ഭാഗ്യശാലി അതാടാ ഭാഗ്യശാലി. കാണിച്ചോട് കഴിക്ക് ശരിക്കിന്. എന്താ സാറ് പറഞ്ഞു കൊടുക്കേ?
പച്ചമാങ്ങ.
പച്ചമാങ്ങ. അപ്പൊ എന്നാ പച്ചമാങ്ങ, പച്ചമാങ്ങ കണ്ട പൊത്തുള്ള എടുക്കണേ. ഒരു കഷ്ണം എനിക്ക് ഉണ്ടാക്കാം, പാടെ തിന്നാലേ. ആ ഞാൻ ഇനി അടുത്ത അടുത്ത് ലാസ്റ്റ് രണ്ടെണ്ണം രണ്ടെണ്ണം കൂടി ഉണ്ട്.
ആ അടുത്ത്
ആ ആ അപ്പൊ സമ്മാനം അടിച്ച നമ്മളൊക്കെ മിന്നൂസിനാണ്. പച്ചമുളക്, പച്ചമുളക് കൊണ്ടാ നോട്ട്. കടിച്ച് കടിച്ച് കുറച്ച് തിന്ന് കടിച്ച്.
ഞാൻ മാണായി തിന്ന്.
ഞാൻ ഇനി അടുത്ത മിന്നൂസ് പൊന്നൂസാട്ടാ, അടുത്ത പൊന്നൂസ്. എന്നാ അത് തിന്ന്, മാങ്ങ തിന്ന് ചെറുക്കുടിക്കല്ലേ, അത് തിന്ന്. ആ തിന്ന്. വാ, പച്ചമുളക് മിന്നൂസിന് പൊന്നൂസിന് കിട്ടിയിരിക്കുകയാണ് ഗായ്സ്. പച്ചമുളക്, പച്ചമുളക്. എന്നാ, എന്നാ.
മാങ്ങ തിന്ന് വരേനി.
മാങ്ങയും പച്ചമുളക് നല്ല രസമായി കയറാം. കടിച്ചു കൊടുത്തോ.
പൊന്നു, അത് ആപ്പാപ്പക്ക് ഷെയർ കൊടുത്താളെ.
ഞാൻ ഞാൻ ഇജ്ജ് പ- ഇജ്ജ് പകുതി കഴിച്ചോ, പകുതി കഴിച്ചോ, ഞാൻ കഴിക്കും.
അടിച്ചു.
കഴിക്ക്, കഴിച്ചാലുള്ളൂ കേട്ടോ ഞാൻ സമ്മാനം തരാ. കഴിക്ക് കഴിക്ക്, കഴിച്ച് കടിച്ചൂട്.
അപ്പൊ പിന്നെ ഇവർക്കുള്ള സമ്മാനം വേഗം അങ്ങോട്ട് കൊടുത്തോളി.
ഞങ്ങളെ സമ്മാനം.
അപ്പൊ ഭയങ്കര സമ്മാനം
സമ്മാനം വേണ്ട.
കൊടുക്കാണ്. ഇതൊക്കെ ഒരു മാ ഒരു മാ- അല്ല ഒരു മാങ്ങ കഴിക്ക്. ആ എരിവൊക്കെ അല്ല അല്ലേ? ആ എരിവൊക്കെ അല്ലേ? ഇനിയിപ്പോ ഒരു സമ്മാനമാണ്. ഉം. നാളെ എപ്പോഴും.